അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
ഇന്ന് നമുക്ക് എസ് കെ എസ് എസ് എഫിൻ്റെ വക നമ്മളെ ദർസിലെ മൊത്തം കുട്ടികൾക്ക്, ഇനിയും വരാണ്ട് കുട്ടികൾ, അവർക്കൊക്കെ ഉള്ളത് നോട്ട് ബുക്ക്, അതേ പ്രകാരം സ്കൂൾ പഠനാവശ്യങ്ങൾക്കുള്ള ഇൻസ്ട്രുമെൻറ്റുകൾ, അതേ പ്രകാരം തന്നെ പേന, പിന്നെ കഴിഞ്ഞ വർഷം ഇതേമാതിരി നൽകിയിട്ടുണ്ട് കൊടകൾ, വെള്ളപ്പാത്രം, ബാഗ്, അങ്ങനെയുള്ള എല്ലാം നൽകുന്ന നമ്മുടെ നെല്ലിക്കുത്ത് നൂറുൽ ഇസ്ലാം ജുമാഅത്ത് പള്ളിയുടെ ദർസിലെ നജ്മുൽ ഹുദ ദർസിലെ വിദ്യാർത്ഥികൾക്ക് ഈ മുക്കം കുമാരനെല്ലൂർ നെല്ലിക്കുത്ത് ജുമാഅത്ത് പള്ളിയിലെ ദർസ് വിദ്യാർത്ഥികൾക്കുള്ള നജ്മുൽ ഹുദ ദർസ് വിദ്യാർത്ഥികൾക്കുള്ള എസ് കെ എസ് എഫിൻ്റെ വകയുള്ള സ്കൂൾ പഠന സാമഗ്രികളാണ് ഇതിനുള്ളത്. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ ഇതിലുള്ളത് നോക്കാം. കെട്ട് കഴിച്ചിട്ട് കിട്ടണില്ല, ഭയങ്കര പരണ്ട്. അപ്പം നമുക്കിത് മുറിച്ച കണ്ടോ, നല്ല രസമുണ്ട്. ഇനി
സലാം.
ഇതിലിപ്പോ എന്തൊക്കെയാ ഉള്ളത് നോക്കുക. നമ്മള് ഓടക്കോയിൽ, ഇത് ഓടക്കോയിലല്ല, ഇതെന്താണ് പുതിയ ആളത് കേട്ടോ. നിങ്ങൾക്ക് നല്ല നോട്ട് ബുക്കൊക്കെ നനയണേ മഴക്കാലത്ത് നല്ലതാ. ആ സ്കൈല്, നൈക്ക് റബ്ബർ, കട്ടറ്, പേനകളുണ്ട് കേട്ടോ. എല്ലാവർക്കും അടിപൊളിയായി എഴുതി നല്ല കുട്ടികളായി പേന കൊണ്ട് എഴുതാം. പേനക്ക് അറബി പറഞ്ഞ പേര് കലം എന്നല്ലേ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ കലം.
കലം.
പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അള്ളാഹു. ഇൻഷാ അല്ലാഹ് ഇതും രണ്ടാമത്തെ ഓടക്കോയിൽ എന്താണ് നമുക്ക് പുതിയ ഉള്ളത് കേട്ടോ.
ഓടക്കുഴൽ.
ആ ഓടക്കോയിലല്ല, പുതിയ ഉള്ളത്. ആ ഇനി അടുത്തത് ഐസ്. ഇതിനെന്താ പേര്? ഈ ഇൻസ്ട്രുമെന്റ് ബോക്സ്, ഇത് ജോമെട്രി എന്നൊക്കെ പറയും അല്ലേ? ഏ ആ അതെ.
അതൊന്നേ.
അപ്പൊ അത് മാത്തമാറ്റിക്കൽ ഡ്രോയിങ് ഇൻസ്ട്രുമെന്റ്സ് അത്, മനസ്സിലായില്ലേ? ഇത് ആ ഇൻഷാ ഇതെല്ലാ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ.
ഉസ്താദ്.
ഇതാ ഒന്ന്. ഇനി ആ ആ ഇത് ഒന്ന് മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ട് ഓരോന്ന്. ഇതന്നെ അടാ പേടിക്കണ്ട, എല്ലാവർക്കും തരാനുള്ളത് അടിപൊളിയാണ്. അതിന് പുറമെ ആ ആ ഇത് എല്ലാവർക്കും ഉണ്ട്. കുറച്ചുകൂടി നീക്കുക. ആ ഇനി നമുക്കിതാ ഇതാ
രണ്ട്.
ഇതേതാ കമ്പനി?
കോംസ്.
ഏ ഡോംസ്, ആ ഡോംസ് കമ്പനീൻ്റെ അല്ലേ.
ഡോംസ്. കോംസ്. പുസ്തകം.
ഇനി നോട്ട് ബുക്ക് ആണല്ലേ. നോട്ട് ബുക്കുകൾ ഇതാ, വര ഉള്ള നോട്ട് ബുക്ക് ഇരുന്നൂറ് പേജിൻ്റെ, ഇരുന്നൂറ് പേജല്ലേ ഇത്?
ആ.
ആ വരയുള്ള നോട്ട് ബുക്കാട്ടോ. ഇത് വടക്കട്ടെ. ഇത് വരയില്ലാത്ത നോട്ട് ബുക്ക്. ഏ ഇത് റൂൾസ്.
അവരെല്ലാത്ത
ആ അൺറൂൾസ് ഉണ്ട്, റൂൾസ് ഉണ്ട്. ഇത് റൂൾസ് ആണ്, ഇത് അൺറൂൾ. ആ റൂൾ. ആ ഓക്കെ. അപ്പം അൺറൂൾസ് കുറച്ചുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ആർക്കൊക്കെ വേണ്ടേ? നീ പെട്ടി സിൽക്ക് നമ്മൾ ഇത് മാറ്റിയല്ലേ.
സാലിനെടുത്തോ.
ഇത് ഈ മൂലക്കൽ കുറച്ച് നേരം വിശ്രമിക്കട്ടെ. ഇനി അടുത്തത് ഇതൊന്നും നിങ്ങൾക്കുള്ളതല്ല കേട്ടോ, കയറാണ്. ഇനി നമുക്ക് നോട്ട് ബുക്ക് എത്ര ഉണ്ട്? ഏക്ക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത് ആട്ട് now thus ഗ്യാരെ ബാരെ. എത്ര?
പന്ത്രണ്ട്.
പന്ത്രണ്ടെണ്ണം ഉണ്ട് അല്ലേ. ഇതെത്ര നോക്ക്, one two three four five six seven eight nine ten eleven twelve. അതും പന്ത്രണ്ട്. അതിനെന്താ പറയാ?
ട്വന്റി.
ആ ഇരുപതോ? ഏ ആ ആയിക്കോട്ടെ.
ഏ
വര ഉള്ളത് ഇവിടെ, വരല്ലാത്തതുണ്ട് കേട്ടോ. ആ അതാ ഇതും വരാനുള്ളത്. ആ നമ്മ കോപ്പി ഇല്ല, കോപ്പി നമുക്ക് ഇൻഷാ അള്ളാ വാങ്ങട്ടോ. കോപ്പി വാങ്ങാം. കോപ്പി പിന്നെ ചെറിയ വില, ആകെ രണ്ട് കോപ്പിയൊക്കെ ഒരു കോപ്പിയൊക്കെ മതി. അത് നൂറ് പേജിൻ്റെതാണല്ലോ, നമുക്കങ്ങനെ വാങ്ങാം. അത് വാങ്ങി തരും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം പഠനം വേണം, അപ്പോഴേ നന്നാവുള്ളൂ. മനസ്സിലായില്ലേ? ഏ വെറും ഭൗതിക പഠനം കൊണ്ട് നന്നാവില്ല, ആത്മീയ പഠനവും വേണം. ആത്മീയ പഠനം കൊണ്ട് മാത്രം പോരാ, ലോകത്ത് ജീവിക്കണമെങ്കിൽ ഭൗതിക പഠനം. മനസ്സിലായില്ലേ?
ഉസ്താദ് പൊതി എഴുതിക്ക.
ഏ കലാം എ പി ജെ മൂപ്പരൊരു വാക്ക് പറയലുണ്ട്.
അബ്ദുൽ കലാം.
എന്താ പറയലറിയോ? The brain of the nation may be found on the last bench of the class room. ഈ രാജ്യത്തിനുള്ള the brain of the nation, ഈ രാജ്യത്തിന് വേണ്ട നല്ല ബുദ്ധിമാന്മാർ may be found on the last bench of the class room. Class റൂമിലെ ലാസ്റ്റ് ബെഞ്ചിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരും. ഇപ്പൊ ലാസ്റ്റ് ബെഞ്ചിൽ ഇരിക്കുക വിചാരിച്ചിട്ട് ശ്രദ്ധിക്കണമല്ലോ, അവിടെ ഇരുന്നാലും ശ്രദ്ധിക്കൂലേ? നിങ്ങളൊക്കെ മുമ്പിലെ ബെഞ്ചിലായിരിക്കല് സ്കൂളിൽ?
ഇജ്ജ് മുമ്പിൽ അഞ്ചിലായിരിക്കല്? ജോ ജോ നടുവാ നോക്കല.
നടു.
ആ, കാരണം ഖൈറുൽ ഉമൂരി ഔസത്തുവാന്നാ, കാര്യങ്ങളിൽ ഏറ്റവും നല്ലത് മധ്യനില സ്വീകരിക്കല. എന്നാ ബാക്കിലും ആവൂല, പറ്റ മുമ്പിലായി ഇതാവും വേണ്ട, മധ്യനില സ്വീകരിക്കല്ലേ അല്ലേ? മനസ്സിലായോ? ചേര തിന്നണ നാട്ടിൽ പോയ നടുക്കണ്ടം തിന്നണം എന്നുള്ളൊരു വാക്കുണ്ട് പഴയ. ഏതായാലും ഇജ എവിടെ ആയിരിക്കൽ? ബാക്കിലാണോ മുമ്പിലാണോ? മുന്നിൽ. ആ, മൂന്നാമത്തെ ബെഞ്ച് മധ്യകാലം നടു. ആ ശരി, ആകെ മൂന്ന് ബെഞ്ചുള്ളൂ, അതില് മൂന്നാമത്തെ ബെഞ്ചുമല് നടു ബാക്കിലാ. ആ നടുവിൽ ഇതാ.
അങ്ങനല്ല, ഓരോ ദിവസം സ്ഥലം മാറ്റും.
ആ ഇവരെ സ്ഥലം മാറ്റി കൊടുക്കും. കുതിരാളിക്ക് അനുസരിച്ചേക്കാല്ലേ? കുതിര കളിച്ചോ?
അങ്ങനെ എല്ലാ ആഴ്ചയും
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ആഴ്ച മാറ്റി അത് നല്ലതാ. ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ചടച്ചിരിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് മാറ്റണത് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ കുട്ടികളെല്ലാം കുറച്ച് നിങ്ങളെ ഈ പ്രായം അങ്ങനെയാണല്ലോ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ഇതൊക്കെ കാണുമ്പോൾ കുസൃതികളൊക്കെ കാണുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ മതി. അത് നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവർക്കും സന്തോഷായില്ലേ? എന്നാ സന്തോഷത്തിന് നിങ്ങൾക്ക് ഓരോ ആ എല്ലാവർക്കും സന്തോഷത്തിന് അടിപൊളി. ബിസ്മില്ലാഹിർ റഹ്മാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ചൊല്ലി തിന്നണല്ലേ, വലത് കൈ കൊണ്ട്.
എനിക്കൂടെ കുത്തുന്നൂടെ
ആ ആ ഒരു പോര് ഇതാ.
തിന്നോളൂ.
ഉം
ഇരിക്കുമ്പോ ശ്രദ്ധിക്കട്ടോ.
ആ അങ്ങനെ രസമുണ്ടല്ലേ? ഉം.
ഉസ്താദിൽ ഒന്നുകൂടി ഉണ്ട്.
ഓറിയോ പന്നി കൊഴുപ്പെന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞാണ്ട് ആരൊക്കെ പറഞ്ഞു. വേണ്ട, കലക്കൽ അല്ലമൽ ഇൻസാന ആലം വ്യാലം ഇഖ്റ ബിസ് പിന്നെ എങ്ങനെയാണ്
ഓഫാക്കിയ
അല്ലതി അല്ലമ ബിൽ ഖലം എന്നല്ലേ, പേന കൊണ്ട് എഴുതാൻ പഠിച്ച പേന എഴുത്ത് നല്ലതാട്ടോ. പിന്നെ നമ്മളെ താലീമുത്താലിം പറഞ്ഞൊരു കിതാബുണ്ട്, അതിലുണ്ട് എഴുതി കഴിഞ്ഞാൽ പേന എവിടെ വെക്കണ്ടി അറിയോ? എവിടെ വെക്കണ്ടി?
ബെഞ്ചുമേ.
ഇതൊക്കെ ഇവിടെ വെക്കണ്ടി. ഞാൻ വെക്കാൻ പോവാണ്. ഏതാ കാണില്ലേ? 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 ശരിക്കും കാണില്ലേ? എവിടെ ഇപ്പൊ പേനുള്ളത്? ചെവി മതി. ഇവിടെ വെച്ചാല് നല്ല ബുദ്ധി ഉണ്ടാവും.
കുറച്ചേരം ഫാൻ
ഇത് ഞാനിത് ഈ ഇത് പഠിക്കണതിന് മുമ്പ് തന്നെ, കിതാബിൽ ഇത് കാണുന്നതിന് മുമ്പ് തന്നെ ഇത് വെക്കണ ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആൾക്കാർ ആശാരിമാര്. ആശാരിമാര് ആശാരിമാരിങ്ങനെ വരച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വെക്കുക, പിന്നെ ആ പലകയൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കും, എന്നിട്ട് അടുത്തെടുക്കും, പിന്നെ അടുത്ത് ഇങ്ങനെ എടുക്കും, വരക്കും, പിന്നെ അതവിടെ വെക്കും, ഉളി ഉളി എടുത്ത് മേടും അല്ലേ? പിന്നെ അവിടെ എന്തെങ്കിലും പോരുമുണ്ടെങ്കിൽ അടുത്തെടുക്കും. ഇത് ആശാരിമാർ ചെയ്യലുണ്ട്. ഇൻഡസ്ട്രിയിലും ആളുകൾ ചെയ്യലുണ്ട്, ഇൻഡസ്ട്രിയിലെ ആളുകൾ അല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ്? അതൊക്കെ നമ്മളെ കിതാബുകൾ പറഞ്ഞതാ, ബുദ്ധി ഉണ്ടാവും. അങ്ങനെ ചില സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ. ആ അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും നല്ല കുട്ടികളായി പഠിച്ച് ഉഷാറാവണം. നമ്മളെ ഈ ദർസിലെ നജ്മുൽ ഹുദ മുക്കം കുമാരനെല്ലൂർ നെല്ലിക്കുത്ത് ദർസ് പള്ളിയിലെ നജ്മുൽ ഹുദ വിദ്യാർത്ഥികളാണ് നിങ്ങൾ. നിങ്ങളൊക്കെ നല്ലോണം പഠിക്കണ കുട്ടികളാണ്, നല്ല മാർക്കൊക്കെ ഉണ്ട്. എസ് എസ് എൽ സിയിലൊക്കെ നല്ല മാർക്കൊക്കെ വാങ്ങിയ ഒരു കുട്ടിയാണ് ഈ കുട്ടി. അതേ പ്രകാരം തന്നെ എൽ എസ് എസിലൊക്കെ നല്ല മാർക്ക് വാങ്ങിയ കുട്ടികളുണ്ട്. ഈ അല്ല യു എസ് എസിൽ, L S S sorry U S എസിൽ. അപ്പം അതേ പ്രകാരം തന്നെ എല്ലാവരും ഉഷാറാകുക. നല്ല പാട്ട് പാടുന്നവരുണ്ട് ഇതിൽ, നല്ല പ്രസംഗിക്കണവരുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടും ഉഷാറായവരുണ്ട്. ആ ഉഷാറ് എന്നും നമുക്കുണ്ടാവണം കേട്ടോ. എല്ലാവരും നല്ല കുട്ടികളായി പഠിക്കുക. അപ്പം നിങ്ങൾക്ക് പഠിക്കാനാണ് ഇതൊക്കെ വാങ്ങിത്തരുന്നത്, മനസ്സിലായില്ലേ? ഇതൊക്കെ എന്തിനാണ്? നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പം ഇതൊക്കെ പഠിച്ച് ഉഷാറാവണം. അപ്പൊ എന്നാ പിന്നെ നമ്മള് നോട്ട് ബുക്കിൻ്റെ ലിസ്റ്റ് ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആ ലിസ്റ്റ് നോക്കുക. നല്ല സമൂഹത്തിൽ നല്ല ഉന്നതിയിലെത്താനും അള്ളാഹു പ്രധാനം തൗഫീക്ക് ചെയ്യട്ടെ. നല്ല നല്ല ഉന്നത സ്ഥാനത്തിലെത്താൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ആമീൻ.
അള്ളാഹു തആല പഠിക്കാനുള്ള നല്ല മനസ്സും ഓർമ്മശക്തിയും ബുദ്ധിയും പരീക്ഷകളിലെ വിജയവും നൽകി എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
മാതാപിതാക്കൾക്ക് രണ്ട് ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കട്ടെ.
ആമീൻ.
ദുസ്വഭാവങ്ങൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
സ്കൂളിലാണ് നിങ്ങൾ പോകുന്നത്, വളരെയധികം ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ വലിയ മാരകമായ കഞ്ചാവിൻ്റെ അടിമകളാണ് സ്കൂളിലെ കുട്ടികൾ പോലും. അതിൽ പെൺകുട്ടികൾ പോലും ഒഴിവില്ല എന്നുള്ളതാണ് പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ എം ഡി എം എ പോലത്തെ മനുഷ്യനെ ഇരുപത്തിനാല് മണിക്കൂറും കിളി പോയവനായി അവനെ കിളിയും പോയി ഇരിക്കുന്ന കോലത്തിൽ മനുഷ്യനാക്കി മാറ്റുന്ന, പണ്ടത്തെ കാലത്ത് ഒരു കള്ളുകൂടി പോലെയല്ല, കള്ളുകുടിച്ചാൽ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ അവന് ഒരു കിളി പോവുള്ളൂ. ഇത് ആ ദിവസം മുഴുവൻ പോവും. എന്നിട്ട് പിന്നെ അവന് വലിയൊരു ഊർജ്ജം ഉണ്ടാക്കും. മുന്നിൽ കണ്ട ആളുകളെ അടിച്ച് പരത്തും അവന്. അതുകൊണ്ടാണ് അഫാന് എന്ന് പറഞ്ഞൊരു ആള് അവൻ്റെ ഉമ്മാനും കൂട്ടുകുടുംബാദികളൊക്കെ അടിച്ചിട്ട് ആമറെടുത്ത് ഈ മുഖ മോന്തായം അടിച്ചാണ്ട് തകർത്തേക്കുക.
അപ്പൊ ഇങ്ങനെയൊക്കെ തകർക്കാൻ ആളുകൾക്ക് മനസ്സ് വരുന്നത് എന്തുകൊണ്ടാ? ആ കുട്ടി അതിനടിമപ്പെട്ടത് കൊണ്ടായിരിക്കാം. ഏഹ് അപ്പൊ ആരും അടിമപ്പെടാൻ സാധ്യത ഉണ്ട്. കാരണം ഇതൊരു അല്പം, ഇപ്പൊ നിങ്ങൾക്ക് ഓറിയോ ബിസ്ക്കറ്റ് ഞാൻ തന്നപ്പോ നിങ്ങൾക്ക് എന്താ, എനിക്ക് ഒന്നുകൂടിയും കിട്ടണമെന്നാ പൂതി. എന്താ, അതിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് അതിലേക്കൊരു വരും. ഇതേ പ്രകാരമാണ് നമ്മുടെ മയക്കുമരുന്നുകൾ. ഒരല്പം നിങ്ങൾക്ക് എപ്പോഴും മിഠായിലോ ഐസ്ക്രീമിലോ തന്നാൽ പിന്നീട് നിങ്ങൾക്ക് പിറ്റേ ദിവസം കിട്ടേണ്ടി വരും. പിന്നെ അതിന് അടിമപ്പെടും. അത് കിട്ടിയിട്ടില്ലെങ്കിലോ പിന്നെ അവന് ദേഷ്യമായിരിക്കും. അതിനു വേണ്ടി കിട്ടാൻ വേണ്ടി അവൻ വീട്ടിൽ നിന്ന് കട്ടെടുക്കും പൈസ, മറ്റുള്ള അക്രമങ്ങൾ ചെയ്യും, പലയിടത്തുനിന്നും കൊള്ളക്കാരനായി മാറും. പൈസ എങ്ങനെ ഉണ്ടാക്കും, എന്നിട്ട് അത് അതിനടിമപ്പെട്ടു പോകും. അപ്പൊ അവൻ്റെ മുമ്പിലിരിക്കുന്ന സ്വന്തം ഉമ്മ അത് എൻ്റെ ഉമ്മയാണെന്നുള്ള ബോധം അവനുണ്ടാവില്ല, പെങ്ങന്മാരാണെന്നുള്ള ബോധം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ബോധമില്ലാതെ ഓൻ ചില പിന്നെ വേണ്ടാത്തരങ്ങളൊക്കെ ചെയ്യും, അക്രമം വരും, കൊലപാതകം വരെ നടത്തും. അങ്ങനത്തെ ഒരു കുട്ടി നമ്മളെ വീട്ടിലുണ്ടായാൽ ആ വീട്ടിലുള്ള ഉമ്മാക്കും ബാപ്പാക്കും ശരിക്കും ഉറങ്ങാൻ പോലും കഴിയൂല. നമ്മളെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചെന്താ? അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മയക്കുമരുന്ന് എല്ലാ തിന്മയുടെയും ഉമ്മയാണ് എന്നാ. മയക്കുമരുന്ന് എല്ലാ തിന്മയുടെയും മാതാവാണ്. ഇത് നബി നമ്മളോട് എന്തിനാ പറഞ്ഞത്? നമ്മളതിൽ പെടാതിരിക്കാൻ വേണ്ടിയാ. അപ്പൊ നിങ്ങളൊക്കെ നല്ല കുട്ടികളാണ്. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ അങ്ങനത്തെ കൂട്ടുകെട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനത്തെ കൂട്ടുകെട്ട് കൂട്ടുകെട്ടുണ്ടോ?
ഇല്ല.
ഏ, ഉണ്ടോ? ഉണ്ടോ? അങ്ങനത്തെ കൂട്ടുകെട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ വാങ്ങി ഒഴിവായി നിൽക്കണം. കാരണം ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാലോ?
ചന്ദ്രൻ
ചാണകം ചാരിയാൽ ചന്ദനം മണക്കുക, ചാണകം മണക്കും.
വെറുതെ അല്ല ഇവിടെ.
അതേ പ്രകാരം തന്നെ മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം. മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കുന്ന കല്ലിന് മുല്ലപ്പൂമ്പൊടിയുടെ മുല്ലപ്പിയുടെ വാസന ഉണ്ടായത് എന്തുകൊണ്ടാ? അത് അതുമായിട്ട് സാവസിച്ചോണ്ട്. അതുകൊണ്ട് നിങ്ങൾ നല്ല കൂട്ടുകാരുമായി സാവസിക്കണം, നല്ല കുട്ടികളുമായി. നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്, നല്ല അറിവുള്ള കുട്ടികളുണ്ടാവും നിങ്ങളെ സ്കൂളിൽ, നല്ല അറിവുള്ള കുട്ടികൾ, ആ കുട്ടികളായിട്ട് ഒപ്പം കൂടുക. എന്നാൽ ഓന് കുറെ കാര്യങ്ങൾ നമ്മൾ അവരിൽ നിന്ന് പഠിക്കാൻ നമുക്ക് കഴിയും. സ്വഭാവം മോശമാണെങ്കിലോ ഓനോട് സലാം പറഞ്ഞ് പിരിയണം. ഓനെ കുറ്റം പറയൊന്നും വേണ്ട. നിങ്ങളോട് കഴിയുമെങ്കിൽ നിങ്ങൾ നല്ല കുട്ടികൾ പഠിച്ച കുട്ടികളല്ലേ, നല്ല സ്വഭാവത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെയൊക്കെ നന്നാക്കണം. എന്തെങ്കിലും ഇങ്ങനത്തെ അപാകതകളോ കൂട്ടുകെട്ടുകളോ അല്ലെങ്കിൽ വഴിയിൽ നിന്ന് ആരെങ്കിലും ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വല്ല പൊതികളോ അതൊക്കെ വരുമ്പോൾ വാങ്ങരുത്. അങ്ങനത്തെ കൂട്ടുകെട്ട് കണ്ടാൽ ഉസ്താദിനോട് വന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ ഉസ്താദ് നിങ്ങളെ വാപ്പയാണ്, നിങ്ങളെ ഉമ്മയും വാപ്പിപ്പ ആരാണ്? ഉസ്താദാണ്. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോലെ മാസത്തിലൊരിക്കൽ, രണ്ടാഴ്ചയിലൊരിക്കൽ. ഇവരൊക്കെ പിന്നെ തൊട്ടടുത്ത് ഏകദേശം അടുത്തായതുകൊണ്ട് ഇവർക്കൊക്കെ ആഴ്ച പോകാൻ കഴിയും. എല്ലാഞ്ഞാല് അപ്പൊ അതുകൊണ്ട് നിങ്ങളെ നിങ്ങളെ മാതാപിതാക്കൾ ശരിക്കും ഏൽപ്പിച്ചെന്നൊക്കെ നമുക്ക് നിങ്ങളെ നന്നാക്കി എടുക്കാൻ വേണ്ടി, നല്ലൊരു പ്രൊഡക്റ്റാക്കി മാറ്റാൻ വേണ്ടി അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും നല്ല കുട്ടികളാണ് അല്ലേ? ഏഹ് നമ്മളെ മതം നല്ലൊരു മതമാണ്. നമ്മളാ മതത്തിനനുസരിച്ച് ജീവിച്ചാൽ നമ്മളായിരിക്കും ലോകത്ത് ഉത്തമന്മാർ. Islam is the best religion, but Muslims are the worst peoples. Islam നല്ലൊരു മതമാണ്, പക്ഷെ മുസ്ലിമീങ്ങളൊക്കെ വളരെ മോശമാണ്. ചില മുസ്ലിമീങ്ങളെ പറ്റി ആരാ പറഞ്ഞതറിയോ? ബർണാഡ് ഷാ. അയാൾ മുസ്ലിം ഒന്നല്ല, പക്ഷെ അയാൾ പറഞ്ഞതാ Islam is the best religion, Islam നല്ലൊരു മതമാണ്, ബട്ട് പക്ഷേ Muslims are the worst peoples. മുസ്ലിമീങ്ങളുടെ ഇപ്പത്തെ ഓരോ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് പറയാണ്, അഫാനൊക്കെ മുസ്ലിമാ, അതേ പ്രകാരം എത്രയോ മുസ്ലിമീങ്ങളുണ്ട്, എല്ലാ മതത്തിലുണ്ട്. ഞാനൊരു മതത്തെ പറ്റി പറയും മാത്രമല്ല, എല്ലാ മതത്തിലുണ്ട് ഇത്ര ആളുകൾ. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് നമ്മളൊക്കെ നമ്മളെ മദ്രസത്തിൽ മതത്തിൽ മദ്രസകളും ദർസുകളൊക്കെ യഥേഷ്ടം മതബോധം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? മദ്രസ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദർസക്ക് പോകണില്ല ചിലപ്പത്തെ കുട്ടികൾ. നാട്ടിൽ ദർസുണ്ട്, പോകുന്നില്ല. അല്ലെങ്കിൽ ആ മദ്രസയിൽ പഠിച്ചാൽ അതിനൊരു സർട്ടിഫിക്കറ്റ് കിട്ടും, പിന്നെ പൊതുപരീക്ഷക്ക് ആ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അവിടെ തൂക്കിന്നല്ലാതെ മദ്രസ കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികളൊക്കെ തട്ടം നേരെ തോളിലാവും. ആൺകുട്ടികളൊക്കെ പിന്നെ ചിലപ്പം നിസ്കാരം നിസ്കരിച്ചെങ്കിൽ ആയി ഓരോ കൂട്ടുകെട്ടൊക്കെ മാറി പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സാകുമ്പോഴേക്ക് ഞാൻ തന്നെ ഏറ്റവും വലിയ ആള്, എൻ്റെ body my body my choice, അത് ചോദിക്കാൻ നിങ്ങൾ ആര്? ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ജീവിതം ഓർക്കെന്താ ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടി അവരെന്തും ചെയ്യും. പകരുത് നമ്മളെ എൻജോയ് ആ ജീവിതം ഇവിടെ വെച്ചിട്ടാ. Life is for enjoy only, ജീവിതം അടിപൊളിയാക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ സ്ഥലം എവിടെ അറിയോ? സ്വർഗത്തിലാണ് ഇൻഷാ അള്ളാ. അപ്പൊ നമ്മൾ നല്ല കുട്ടികളായി മാറുക. നമ്മളെ നാട്ടിൽ, നമ്മൾ ഇന്ത്യ രാജ്യത്തിൽ ജീവിക്കുന്നവരാ, ഭാരതീയരാ. നമ്മളിവിടെ മതേതരത്വം, ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും സിഖും മതം, ഹിന്ദു മുസ്ലിം സിഖ് ഇസായി ആപസ് മേ ഹം ഭായി ഭായി, നമ്മളെല്ലാവരും പരസ്പര സഹോദരങ്ങളാണ്. ഒരു പിന്നെ അമ്മ പെറ്റ മക്കളെ പോലെ രാജ്യത്ത്. അങ്ങനെയാണ് നമ്മളെ പൂർവികന്മാർ, അലി മുസ്ലിയാർ, കുഞ്ഞാലി മരക്കാർമാർ, അതേ പ്രകാരം തന്നെ നമ്മുടെ എത്രയോ ആളുകൾ, മമ്പുറം ഖുത്ബുസ്സമാൻ തങ്ങൾ തുടങ്ങി അനേകം ആളുകൾ നമുക്ക് വഴികാട്ടി തന്നത് അങ്ങനെയാണ്. നമ്മ സമസ്ത അങ്ങനെ തന്നെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങളടക്കം അവരൊക്കെ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മൾ നല്ല, നമ്മളെ കൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്. ഈ രാജ്യത്ത് നമ്മൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്. നമ്മൾ തീവ്രവാദികളോ ഭീകരവാദികളോ ആകരുത്. നമ്മളൊക്കെ നല്ല മനസ്സമാധാനത്തോടെ ഈ രാജ്യത്തിൻ്റെ, ഈ രാജ്യം ഈ രാജ്യം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാ. ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, രാജ്യത്തോടുള്ള സ്നേഹം ഈമാനിൽപ്പെട്ടതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ രാജ്യത്തോട് സ്നേഹം വേണം. നമ്മൾ വളർന്ന മണ്ണ് ഏറ്റവും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ രാജ്യത്തോട് നമുക്ക് സ്നേഹം കൂറൊക്കെ വേണം. അതേ പ്രകാരം നമ്മുടെ സഹപാഠികളോട്, അയൽവാസികളോട്, അയൽവാസി നമ്മളെ അയൽവാസി ചിലപ്പം ഹിന്ദുവാകാം, മുസ്ലിമാകാം, ക്രിസ്ത്യാനിയാകാം, മതമുള്ളവനാകാം, മതമില്ലാത്തവനാകാം, ആരായാലും നമ്മളോടുണ്ടാ മുത്തുനബി പറഞ്ഞത്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല. അപ്പൊ അയൽവാസി ഹിന്ദു ആണോ മുസ്ലിമാണോ നോട്ടല്ല, അവിടെ അയൽവാസിനെ പ്രയോഗിച്ചിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇൻഷാ അള്ളാ എല്ലാവരും നല്ല കുട്ടികളാണ്, നല്ല നിലക്ക് വളർന്ന് വലുതായി പഠിച്ച് ഉന്നത സ്ഥാനത്തെത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾക്ക് മത ഭൗതിക വിദ്യാഭ്യാസങ്ങളൊക്കെ ലഭിച്ച് നല്ല കുട്ടികളായി ഉയർന്ന സ്ഥാനത്തെത്തണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. അവർക്കുള്ള ജോലിയിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അവന്റെ ജന്നാത്തുൽ ഫിർദൗസും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു നിങ്ങൾക്ക് വേണ്ട ഈ ഇൻസ്ട്രുമെന്റുകൾ, പഠന സാമഗ്രികൾ, ഇതൊക്കെ നിങ്ങൾക്ക് നൽകിയ ഇവിടത്തെ നമ്മുടെ Mukkam Kumaranellur S K S S F ഇതിൻ്റെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കൊക്കെ അള്ളാഹു തആല അവിടെ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ, ജോലിയിലും കുടുംബത്തിലൊക്കെ അള്ളാഹു നല്ല മനസ്സും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.